മേപ്രങ്ങാട്ട് ഗണേശമംഗലം റോഡ് ഗതാഗതം പുനരാരംഭിക്കണം എന്നാവശ്യപ്പെട്ട് വാടനപ്പള്ളി മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി റോഡിൽ കൊയ്ത്തുപാട്ട് പാടി ഞാറുനട്ട് വേറിട്ട പ്രതിഷേധ സമരം നടത്തി. രണ്ട് വർഷത്തോളമായി ഒഴുക്കാം തോടും റോഡും പൊളിച്ചിട്ടിട്ട് വാടനപ്പള്ളി പഞ്ചായത്തിൽ നടുവിൽക്കര ബസ് റൂട്ട് ഈ റോഡിലൂടെ ആയിരുന്നു. ഹൈവേയിൽ വലിയ ഗതാഗത തടസ്സം വരുന്ന സമയങ്ങളിൽ വാഹനങ്ങൾ തിരിച്ചുവിടുന്നതും ഈ റോഡിലൂടെയായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ മഹിളാ കോൺഗ്രസ് മണലൂർ ബ്ലോക്ക് പ്രസിഡന്റ് വി സി ഷീജ അധ്യക്ഷയായി. ജില്ലാ ജനറൽ സെക്രട്ടറി സുഗന്ധിനി ഗിരീഷ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുസ്തഫ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രിൻസി സുരേഷ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ സുരജ സി എൻ, ശ്രീകല സജീവൻ, കുമാരി സുരേഷ്, ഷഫീന ഷബീർ അലി, ഫാത്തിമ ജലീൽ, ആമിനക്കുട്ടി യൂസഫ്, ഗീത കൊച്ചുമോൻ, സനില ബൈജു എന്നിവർ സംസാരിച്ചു.
നിർമ്മാണം വന്നു. ഈ നാഷണൽ നമ്മുടെ ഈ നിലവിലുള്ള നാഷണൽ ഹൈവേയുടെ ഈ കിഴക്ക് വശത്തുള്ള എത്രയോ നിരവധി കുടുംബങ്ങളാണ് വെള്ളക്കെട്ട് കൊണ്ടും കുടിവെള്ളം ലഭിക്കാത്തത് കൊണ്ടും ഒരുപാട് ജനങ്ങൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലരും നമ്മളോട് വന്ന് പരാതി പറയുമ്പോൾ ഞങ്ങൾ താൽക്കാലികമായി കുടിവെള്ളം എത്തിക്കുകയൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. നമ്മുടെ സഹപ്രവർത്തകരൊക്കെ വിവിധ സമരങ്ങളുമായി കലക്ടർക്കും മന്ത്രിക്കും എം എൽ എക്കും പഞ്ചായത്തിനും ഒക്കെ നിവേദനങ്ങളും പരാതികളും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ ഈ ഏഹ്, ഗ്രാമപഞ്ചായത്തിന്റെ അവസ്ഥ എന്താകുമെന്ന് നമുക്കറിയാം. ഇതിലെ ഏറ്റവും ഈ പ്രദേശത്തെ ജനങ്ങൾ വളരെ ആഘോഷപൂർവ്വം ഉത്സവങ്ങൾ നടത്തുകയും വളരെ ഭക്തിപൂർവ്വം തൊഴാൻ പോകുന്ന, നമ്മളൊക്കെ കുട്ടിക്കാലം തൊട്ട് കേൾക്കുന്ന ക്ഷേത്രമാണ് മേപ്രങ്ങാട്ട് ക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്ക് ജനങ്ങൾക്ക് നാഷണൽ ഹൈവേയിലൊന്ന് വണ്ടി ഇറങ്ങിയിട്ട് അവിടെ തൊഴാൻ വരാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്.